ചാവക്കാട് സബ് ട്രഷറി ജീവനക്കാർക്കെതിരെ എളവള്ളി ഗ്രാമപഞ്ചായത്ത് രംഗത്ത്. ജീവനക്കാരുടെ നിരുത്തരവാദിത്തപൂർണമായ പ്രവർത്തനങ്ങൾക്കെതിരായാണ് വിമർശനവുമായി എളവള്ളി ഗ്രാമപഞ്ചായത്ത് രംഗത്തെത്തിയിട്ടുള്ളത്.
കഴിഞ്ഞ മാർച്ച് 31-നകം മാറേണ്ട ബില്ലുകൾ 25-ാം തീയതി 5 മണിക്ക് മുൻപ് ട്രഷറി ഓഫീസിൽ ഹാജരാക്കണമെന്നായിരുന്നു സർക്കാർ നിർദ്ദേശം. അങ്ങനെ ഹാജരാക്കപ്പെടുന്ന ബില്ലുകൾ 2023-24 വർഷത്തെ പദ്ധതി വിഹിതത്തിൽ ഉൾപ്പെടുത്തി ക്യൂ ബില്ലായി നൽകുമെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അറിയിപ്പ് നൽകിയിരുന്നു. ഇതുപ്രകാരം എളവള്ളി ഗ്രാമപഞ്ചായത്ത് 61 ബില്ലുകൾ സമയത്തിന് മുൻപ് തന്നെ ട്രഷറിയിൽ ഏൽപ്പിച്ചിരുന്നു. അതിൽ 12 ബില്ലുകൾ മാത്രമാണ് അംഗീകരിച്ചു നൽകിയത്. മറ്റ് 49 ബില്ലുകളിലായി 56,77,477 രൂപ ട്രഷറി ജീവനക്കാരുടെ അനാസ്ഥ മൂലം 2023-24 വർഷത്തെ ഫണ്ടിൽ നിന്നും ഗ്രാമപഞ്ചായത്തിന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇത്തരം ബില്ലുകൾ 2024-25 വർഷം അനുവദിച്ച പദ്ധതി വിഹിതത്തിൽ നിന്നും നൽകാമെന്ന് പുതിയ നിർദ്ദേശമുണ്ടെങ്കിലും പുതിയ വർഷത്തെ 56,77,477 രൂപയുടെ പദ്ധതികൾ തന്മൂലം നഷ്ടപ്പെടും. ഇതു സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് ജില്ലാ ട്രഷറി ഓഫീസർക്ക് പരാതി നൽകിയിരുന്നു. ജില്ലാ ട്രഷറി ഓഫീസർ ആരോപണ വിധേയരായ ചാവക്കാട് സബ് ട്രഷറി ഓഫീസിൽ നിന്നും റിപ്പോർട്ട് തേടിയിരുന്നു. ആരോപണ വിധേയരായവർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള മറുപടിയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് ജില്ലാ ട്രഷറി ഓഫീസർ മറുപടിയായി നൽകിയത്. മറുപടിയിൽ തൃപ്തിയില്ലാത്തതിനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സംസ്ഥാന ട്രഷറി ഡയറക്ടർക്ക് വീണ്ടും പരാതി നൽകിയിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് നഷ്ടപ്പെടുത്തിയ ചാവക്കാട് സബ് ട്രഷറി ജീവനക്കാർക്കെതിരെ വകുപ്പ് തല അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കൂടാതെ സമയബന്ധിതമായി ബില്ലുകൾ സമർപ്പിച്ചിട്ടും ട്രഷറി ജീവനക്കാരുടെ അനാസ്ഥയുടെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിന് നഷ്ടപ്പെട്ട തുക 2024-25 വർഷത്തെ പഞ്ചായത്ത് പദ്ധതി വിഹിതത്തിൽ അധികമായി അനുവദിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ധനകാര്യ വകുപ്പ് മന്ത്രിമാർക്കും പ്രസിഡന്റ് ജിയോ ഫോക്സ് കത്ത് നൽകിയിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്തിൻ്റെതായ ഒരു കാരണവുമില്ലാതെ ട്രഷറി ഉദ്യോഗസ്ഥന്മാരുടെ അലംഭാവം എന്ന് മാത്രം നമുക്ക് സൂചിപ്പിക്കാം. അതിൻ്റെ ഭാഗമായി എളവള്ളി ഗ്രാമപഞ്ചായത്തിന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത് 55,77,477 രൂപയാണ്. പുതിയ സർക്കാരിൻ്റെ ഉത്തരവനുസരിച്ചുകൊണ്ട് പുതിയ വർഷത്തെ ഫണ്ടിൽ നിന്നും അത് എടുത്തോളാൻ പറയുന്നുണ്ട്. പക്ഷേ പഞ്ചായത്ത് കൃത്യമായി പദ്ധതി നടപ്പിലാക്കി അതിൻ്റെ ബില്ല് എഴുതി കൊണ്ടുപോയി പറഞ്ഞ സമയത്ത് കൊണ്ടുപോയി കൊടുത്തിട്ട് പിന്നീട് നമുക്ക് ഈ വർഷം അലോട്ട്മെന്റ് വന്നിട്ടുള്ള സംഖ്യയിൽ നിന്നും അത് എടുക്കുക എന്ന് പറഞ്ഞാൽ പുതിയ പദ്ധതികൾ നമുക്ക് ഉണ്ടാക്കുന്നതിൽ നിന്നും 56,77,477 രൂപ നഷ്ടപ്പെട്ടു എന്നാണ് ചുരുക്കം.
സമീപ സബ് ട്രഷറികളിൽ ബില്ലുകൾ പൂർണ്ണമായും കൊടുത്തു തീർക്കുന്ന നടപടി ഉണ്ടായിട്ടുണ്ടെന്നും ചാവക്കാട് സബ് ട്രഷറിയിലാണ് ഈ വലിയ അനാസ്ഥ സംഭവിച്ചിട്ടുള്ളതെന്നും ഗ്രാമപഞ്ചായത്തിന്റെ തടഞ്ഞുവച്ച ഫണ്ട് ലഭ്യമാക്കുന്നതിന് ഭരണസമിതി ചേർന്ന് ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പ്രസിഡന്റ് ജിയോ ഫോക്സ് പറഞ്ഞു. CCTV news, Kecheri.